ഹായ് മക്കളെ. നമസ്തേ. നമസ്തേ. നമ്മൾ ഇന്നലെ ലീവല്ലേ? നമുക്ക് ഇന്നലെ ലീവല്ലേ? അപ്പൊ ഇന്നെന്ത് ദിവസം? തിങ്കളാഴ്ച. ആ, തിങ്കളാഴ്ച. നമ്മ ഇത്ര ദിവസം എന്തേ പഠിച്ചത്? എന്ത് പഠിച്ചോണ്ടുണ്ടായത് ഓർമ്മ ഉണ്ടാ? പൂക്കളും പൂന്തോട്ടം അല്ലേ? നമ്മ ഇത്ര ദിവസം പൂക്കളും പൂന്തോട്ടം പഠിച്ചോണ്ടിരുന്നതല്ലേ? അപ്പൊ പൂക്കളും പൂന്തോട്ടത്തിന്റെ പാട്ട് പഠിച്ചു, പൂവിന്റെ കളർ കൊടുത്തു, പൂവിനെ മണം മണത്തു നോക്കി, എല്ലാം പഠിച്ചില്ലേ അമ്മ? അപ്പൊ വീട്ടിൽ ടീച്ചർ നല്ലൊരു കഥ പറയട്ടാ. നല്ലൊരു കഥ പറയുന്നു, ശ്രദ്ധിച്ച് കേക്കണ. അപ്പൊ കഥയുടെ പേരെന്തിയെന്ന് അറിയണ്ടേ നിങ്ങക്ക്? എന്തിയാ കഥയുടെ പേര്? ചെമ്പരത്തി പൂവ് റോസാപ്പൂ. എന്താ കഥയുടെ പേര്? ചെമ്പരത്തി പൂ റോസാപ്പൂവും. അപ്പൊ ചെമ്പരത്തി പൂവിന്റെ, നമ്മ ഇപ്പൊ പൂവല്ലേ പഠിക്കുന്നേ? അപ്പൊ അങ്ങനെ ടീച്ചർ ചെമ്പരത്തി പൂവിന്റെ റോസാപ്പൂവിന്റെ കഥ പറയും, ശ്രദ്ധിച്ച് കേക്കണ. അപ്പൊ ടീച്ചർ ചെമ്പരത്തി പൂ കാണിച്ചേട്ടാ. ഇത് കണ്ട? ഇത് ചെമ്പരത്തി പൂവല്ലേ? ആ, ഇതിന്റെ കളർ എന്തിയാ പൂവിന്റെ? ചുവപ്പ്. ഇലയുടെ കളർ എന്തിയേ? പച്ച. ചുവപ്പ് പൂവ്, ഇല പച്ച അല്ലേ? ഇത് ചെമ്പരത്തി പൂ. വേറെ നമ്മ പിന്നെ എന്താ പറഞ്ഞ? റോസാപ്പൂ അല്ലേ? അതായത് റോസാപ്പൂ അല്ലേ? റോസാപ്പൂ ചുവപ്പ് തന്നെയല്ലേ നമ്മളെ കൈമയില്ലേ? ഇല പച്ച. അപ്പൊ റോസാപ്പൂവിന്റെ ചെമ്പരത്തിന്റെ അല്ലേ കഥ പറയുന്ന ടീച്ചർ? അപ്പൊ അങ്ങ് ശ്രദ്ധിക്കണ. ചുവപ്പ്, രണ്ട് പൂവും ചുവപ്പ് കളർ തന്നെ അല്ലേ? റോസാപ്പൂവിന് മണമില്ലേ? റോസാപ്പൂവിന് മണമുണ്ട്. ചെമ്പരത്തി പൂവിനോ മണമില്ല കേട്ടോ. ചെമ്പരത്തി പൂവിന് മണമില്ല, റോസാപ്പൂവിന് മണമുണ്ട്. അപ്പൊ നമ്മളെ ചെമ്പരത്തിയും റോസാപ്പൂ ആരെ വീട്ടിലില്ലേ നോക്കാ. ഇതാ നമ്മളെ അമ്മു എന്ന് പറയുന്ന കുട്ടീടെ വീട്ടിലാന്ന് എന്തില്ലേ ചെമ്പരത്തി പൂവ് റോസാപ്പൂ. അമ്മുവിന്റെ വീട്ടിൽ ഇത് മാത്രല്ല പൂവില്ലേ, വലിയ പൂന്തോട്ടം. നമ്മളെ അംഗൻവാടിയുടെ മുമ്പിൽ പൂന്തോട്ടം ഇല്ലേ, അതേപോലെ ഇത് നമ്മളിവിടെ ഒരു പൂന്തോട്ടാക്കിയത് കണ്ടുവാ? ഈ പൂന്തോട്ടത്തിൽ നിറയെ പൂക്കൾ കണ്ടുവാ? എന്തെല്ലാം കളറുണ്ട്? മഞ്ഞ ഉണ്ട്, നീലയുണ്ട്, ചുവപ്പുണ്ട്, റോസ് ഉണ്ട്, കൊറേ കളർ പൂണ്ടല്ലേ? ഇതുപോലെ കൊറേ കളറ് കളറ് പൂ ആരെ തോട്ടത്തിലുണ്ട്? ഈ പൂന്തോട്ടത്തില് അമ്മുവിന്റെ പൂന്തോട്ടത്തിലുണ്ടല്ലേ? അമ്മുവിന്റെ പൂന്തോട്ടത്തില് ഇങ്ങനെ കൊറേ കളറ് പൂണ്ട്. അതിലില്ല ഒരു പൂവാണ്, ആ പൂന്തോട്ടത്തിലുള്ള പൂവാണ് ചെമ്പരത്തിയും റോസാപ്പൂ. വേറെയും കൊറേ പൂണ്ട്. ആ പൂന്തോട്ടത്തിലേക്കില്ലേ എപ്പോഴും ആര് വരും? പൂന്തോട്ടത്തിൽ ആര് വരല്? ആര്? അമ്മ എപ്പോഴും ഉണ്ടാടാ. പൂന്തോട്ടത്തിന്റെ അടുത്ത് പോയിട്ട് അമ്മ കളിച്ചോണ്ടുണ്ടാവും. അമ്മുവിന്റെ പൂന്തോട്ടത്തിൽ ഒരാള് വരുന്നു. ഇതാര്? തേനീച്ചയും വരുന്ന പൂമ്പാറ്റ. ഇതാര്? പൂമ്പാറ്റ. പൂമ്പാറ്റ അമ്മുന്റെ പൂന്തോട്ടത്തിലേക്ക് വന്നു. എന്തിനു വന്നേ പൂമ്പാറ്റ? എന്തിനു? ആ, തേൻ കുടിക്കാനല്ലേ? അമ്മുന്റെ പൂന്തോട്ടത്തിലേക്ക് ആര് വന്നേ? പൂമ്പാറ്റ വന്നു. പൂമ്പാറ്റ വന്നിട്ട് എന്ത് കുടിക്കുന്നേ? പാങ്ങ് തേനെല്ലാം കുടിച്ച് പൂമ്പാറ്റയും തേനീച്ചയും ഉണ്ട്. തേനീച്ചയും പൂമ്പാറ്റയും പാങ്ങ് തേനെല്ലാം കുടിച്ച് ഇങ്ങനെ പാറി കളിക്കും. അവിടെ കളിക്കുന്നേ അമ്മുന്റെ പൂന്തോട്ടത്തിലല്ലേ? അമ്മുന്റെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ പാറി കളിച്ചോണ്ടിരിക്കും. അപ്പൊ നമ്മളെ റോസാപ്പൂവിനില്ലേ, നമ്മളെ റോസാപ്പൂവിന് നല്ല അഹങ്കാരമുണ്ട്. എന്തിന്? നമ്മളെ റോസാപ്പൂവിന് എന്തുണ്ട്? വലിയ അഹങ്കാരം. എന്ത്? ഞാനാണ് നല്ല സുന്ദര, ലോകത്ത് നല്ല സുന്ദരൻ ആരെന്ന് പറയുന്നേ? റോസാപ്പൂ ലോകത്ത് നല്ല സുന്ദരനാണെന്ന് പറഞ്ഞ് ഒരു വലിയ പൊങ്ങച്ചം, നല്ല മണമുണ്ട്, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ആരോട് പൊങ്ങച്ചം പറയുന്നേ? നമ്മളെ ചെമ്പരത്തി പൂവോട് പൊങ്ങച്ചം പറഞ്ഞോണ്ടിരിക്കും. പാവം പൊങ്ങച്ചം പറയുമ്പോ ചെമ്പരത്തി പൂവിന് എന്തായി? സങ്കടം തോന്നിയല്ലേ? ചെമ്പരത്തി പൂവിന് സങ്കടം തോന്നി. എന്നെങ്കിലോ ചെമ്പരത്തി പൂ ഉള്ളില് നല്ല സന്തോഷത്തോടെ ഇരുന്നു. എന്തേ? മനസ്സിൽ നല്ല സന്തോഷം. ചെമ്പരത്തിപ്പൂ റോസാപ്പൂവോട് ഒന്നും പറയാൻ പോയില്ല. ചെമ്പരത്തിപ്പൂവിന് എന്താ അങ്ങനെ സന്തോഷം തോന്നിയേ? ചെമ്പരത്തിപ്പൂവല്ലേ എല്ലാവർക്കും വേണ്ടേ ചെമ്പരത്തിപ്പൂ? ചെമ്പരത്തിപ്പൂവിന് നല്ല ഗുണങ്ങളുള്ള ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ എന്തിനു വേണം? മരുന്നിന് വേണം അല്ലേ? ചെമ്പരത്തിപ്പൂ മരുന്നിന് വേണം. നമ്മ തലയിലെല്ലാം തേക്കാൻ ചെമ്പരത്തിപ്പൂവിന്റെ താളിയാക്കി തേക്കാറില്ലേ? ചെമ്പരത്തിപ്പൂ താളിയാക്കാൻ വേണം, പിന്നെയോ പൂജക്ക് വെക്കാൻ വേണം, മാല കെട്ടാൻ വേണം. അങ്ങനെ ചെമ്പരത്തിപ്പൂ നല്ല ആവശ്യമുണ്ട്. എല്ലാരും ചെമ്പരത്തിപ്പൂ എടുക്കുന്നുണ്ട്. എല്ലാരും ചെമ്പരത്തിപ്പൂ പറിക്കും. അപ്പൊ റോസാപ്പൂവാ ഞാനാണ് സുന്ദരൻ എന്ന് പറഞ്ഞിട്ട് അഹങ്കാരം കാണിച്ചാലും ചെമ്പരത്തിപ്പൂ എന്തും മറുപടി പറയാതെ അങ്ങനെ നിന്നു. ചെമ്പരത്തിപ്പൂവിനെ അറിയും, ഞാനും നല്ല എല്ലാവർക്കും ആവശ്യമില്ല പൂവാണെന്നുള്ളത് ചെമ്പരത്തിപ്പൂവിന് അറിയും. അങ്ങനെ ആടെ രണ്ടാളും അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ആര് വന്നു? ഇത് അമ്മുന്റെ പൂന്തോട്ടത്തിലേക്ക് ആര് വന്നു വേറെ? രാമു എന്ന് പറയുന്ന ഒരു കുട്ടി വന്നു. രാമു ആര്? അമ്മുന്റെ വീട്ടിന്റെ അടുത്തില്ലേ കൂട്ടുകാരൻ. ആര്? അമ്മുന്റെ വീട്ടിന്റെ അടുത്ത് അമ്മുന്റെ അപ്പരപ്പള് കളിക്കാൻ വരുന്ന ഒരു കുട്ടിയാണ് രാമു. അങ്ങനെ രാമു നമ്മളെ അമ്മുന്റെ പൂന്തോട്ടത്തിന്റെ അടുത്ത്, അമ്മു അവിടെ ഇല്ലേ പൂന്തോട്ടത്തിന്റെ അടുത്തല്ലേ? പൂന്തോട്ടത്തിന്റെ അടുത്ത് നിക്കുമ്പോ രാമു അടുത്തേക്ക് വന്നു. അപ്പൊ രാമു എന്ത് പറഞ്ഞു? ആ, എന്ത് മനോഹരം, നമ്മളെ റോസാപ്പൂ കാണാൻ എന്ത് മനോഹരമുണ്ട്. അങ്ങനെ റോസാപ്പൂനെ കണ്ടിട്ടാകുമ്പോ നമ്മളെ രാമുവിന് ഇതിനെ പറിക്കണം തോന്നി അല്ലേ? ഹായ്, എന്ത് മനോഹരം. പറിക്കാൻ വേണ്ടിട്ട് രാമു നമ്മളെ റോസാപ്പൂവിന്റെ അടുത്ത് പോയി. അയ്യോ, റോസാപ്പൂവിന് സങ്കടം വന്നു. എന്ത് വന്നു? സങ്കടം. അയ്യോ, എന്നെ പറിക്കാൻ വന്നേ എന്നും പറഞ്ഞ് റോസാപ്പൂ സങ്കടപ്പെട്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ചെമ്പരത്തിപ്പൂ എന്ത് പറഞ്ഞു? നീ എന്തിനാണ് സങ്കടപ്പെടുന്നേ? പിന്നെ എന്ത് ചെയ്യാൻ, ഇപ്പൊ പറിക്കൂലേ? അപ്പൊ ചെമ്പരത്തി പറഞ്ഞു, നിന്റെ ശരീരത്തിൽ എന്തുണ്ട്? റോസാപ്പൂവിന്റെ ശരീരത്തിൽ ഇതാ റോസാപ്പൂവിന്റെ ചെടിയുണ്ടോ? ഇതിലെന്തുണ്ട്? മുള്ളില്ലേ? ആ, ഈ മുള്ളില്ലേ, നിന്റെ ശരീരത്തിൽ മുള്ളില്ലേ, പിന്നെ നീ എന്തിനു പേടിക്കുന്നേ? ആര് പറഞ്ഞു കൊടുത്തു? ചെമ്പരത്തിപ്പൂ റോസാപ്പൂവോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നമ്മളെ രാമു നല്ല പൂന്തോട്ടത്തിൽ പോയി റോസാപ്പൂവിനെ ഇങ്ങനെ പറിക്കാൻ പോകുമ്പോ എന്താക്കി? നമ്മളെ റോസാപ്പൂ പോയി രാമുവിന്റെ മേക്ക് മുള്ളുകൊണ്ട് ഒരു കുത്തു കൊടുത്തു. അയ്യോ, എന്തായി? അയ്യോ, എന്നെ മുള്ളു കുത്തിയെന്നും പറഞ്ഞിട്ട് റോസാപ്പൂവിനെ പറിക്കാതെ ആര് ഓടിപ്പോയി? രാമു ഓടിപ്പോയി അല്ലേ? അപ്പൊ റോസാപ്പൂവിന് സന്തോഷായി. പറിച്ചിട്ടില്ലല്ലോ റോസാപ്പൂന. അപ്പൊ റോസാപ്പൂ വന്നിട്ട് നന്ദി പറഞ്ഞു. ആരോട് പറഞ്ഞ നന്ദി? ചെമ്പരത്തിയോടല്ലേ? ചെമ്പരത്തിയല്ലേ സൂത്രം പറഞ്ഞു കൊടുത്തത്? അങ്ങനെ ചെമ്പരത്തിയോട് റോസാപ്പൂ നന്ദി പറഞ്ഞു. അങ്ങനെ റോസാപ്പൂ ചെമ്പരത്തിയോട് നന്ദി പറഞ്ഞിട്ട് രണ്ടുപേരും സന്തോഷത്തോടെ ഇരുന്നു. അപ്പൊ നിങ്ങൾക്ക് കഥ ഇഷ്ടായ? കഥ ഇഷ്ടായ? ആര് മക്കളെ കഥയിലില്ലേ? ചെമ്പരത്തി പൂവുണ്ട്, റോസാപ്പൂണ്ട്, പിന്നെ കൊറേ പൂക്കളുണ്ട്. പിന്നെ എന്തുണ്ട്? അമ്മുണ്ട്, രാമുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഓർമ്മല്ലേ? പിന്നെ ആരെയാ തേൻ കുടിക്കാൻ വന്നേ? ഒരാളെ ആ പൂമ്പാറ്റ തേൻ കുടിക്കാൻ വന്നില്ലല്ലേ? ആ റോസാപ്പൂനെ ആര് പറിക്കാൻ വന്നേ? രാമു. രാമു. ആര് റോസാപ്പൂനെ രക്ഷപ്പെടുത്തിയേ? ആര് റോസാപ്പൂനെ രക്ഷപ്പെടുത്തിയത്? റോസാപ്പൂനല്ലേ? റോസാപ്പൂന്റെ മുള്ളല്ലേ? രക്ഷപ്പെടുത്തേണ്ട സൂത്രം പറഞ്ഞു കൊടുത്ത ആര്? ചെമ്പരത്തി പൂ അല്ലേ? കഥ ഇഷ്ടായില്ലേ? റോസാപ്പൂന്റെ കളറ് ചോപ്പന്നെ, ചെമ്പരത്തിയുടെ കളറ് ചോപ്പ് നമ്മളെ കയ്യിലുണ്ടായല്ലേ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടായ?